കർത്താവിനെ ആരാധിക്കുവാൻ വേണ്ടി നമ്മളിപ്പോൾ ഒരുങ്ങുകയാണ്. ഈശോയെ സ്തുതിക്കുവാൻ വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. ആരാധനയുടെ സ്തുതിയുടെ ഉന്നത അഭിഷേകം നമ്മളിൽ നിറയട്ടെ. ഈ ശുശ്രൂഷയ്ക്ക് നമ്മെ സഹായിക്കുന്നത് ശാലോം ശുശ്രൂഷകനായ Tijo Thomas ആണ്. സഹോദരനോട് ചേർന്ന് വലിയ അഭിഷേകത്തോടെ ആനന്ദത്തോടെ നമുക്ക് ഈശോയെ ആരാധിക്കാം. Hallelujah, hallelujah.
നമ്മൾ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാനിരിക്കുന്നത് ഒരു പ്രത്യേക സ്ഥലത്താണ്. മനുഷ്യൻ്റെ നിലവിളി കേട്ട് അവനു വേണ്ടി ദൈവം അത്ഭുതം ചെയ്യുന്ന ഒരു അത്ഭുതങ്ങളുടെ രാത്രിയിലാണ് നമ്മളിരിക്കുന്നത്. ഒന്ന് കണ്ണുകളടയ്ക്കാമോ എല്ലാവരും? ഈ ആലയത്തിലേക്ക് കടന്നു വരുമ്പോൾ ആരും വെറും കൈയോടെ വരുന്നില്ല. നമ്മുടെ മനസ്സ് നിറയെ, ചിന്ത നിറയെ ഒരുപാട് പ്രാർത്ഥനകളുണ്ട്. ഈ അത്ഭുത രാത്രിയിൽ ദൈവം ഇവയെല്ലാം കേൾക്കാൻ പോവുകയാണ്. വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ ആരാധിക്കുന്ന സമയത്ത് നമ്മുടെ പ്രശ്നം എത്ര വലുതാണെങ്കിലും സ്വർഗത്തിലെ ദൈവം ഇടപെടും. വിശ്വസിക്കണം. അനേക വർഷങ്ങളിൽ അനേക മനുഷ്യർ തിരിച്ചറിഞ്ഞതാണ്, ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവം അത്ഭുതം ചെയ്യും അവനു വേണ്ടി. ചെങ്കടലിലൂടെ വഴി തുറന്നു കൊടുത്ത സർവശക്തനായ ദൈവം ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. അവൻ ഇന്നും നമ്മുടെ പ്രാർത്ഥനകളിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. നമുക്ക് ചെറിയ സ്വരത്തിൽ സർവശക്തനായ ദൈവത്തെ ഒന്ന് ആരാധിക്കാം. നമ്മൾ അവിടുത്തെ ആരാധിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടുകയാണ്. നമ്മുടെ എല്ലാ നൊമ്പരങ്ങളും വേദനകളും ഇപ്പോൾ ദൈവപിതാവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്താം. ഓ സർവശക്തനായ ദൈവമേ, അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഒന്ന് ചേർന്ന് സ്തുതിക്കാമോ? ഒന്ന് ചേർന്ന് ആരാധിക്കാമോ? ദൈവം ഇറങ്ങി വരുന്ന രാത്രിയാണിത്. ദൈവം നിനക്ക് വേണ്ടി വാതിൽ തുറക്കുന്ന രാത്രിയാണിത്. ഓ സർവശക്തനായ പിതാവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അവിടുന്ന് മാറ്റമില്ലാത്ത ദൈവമാണ്. എൻ്റെ നൊമ്പരം വേദന അവിടുന്ന് അറിയുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. നിന്റെ നൊമ്പരം, നിന്റെ വേദന, നിന്റെ രോഗം, നിന്റെ സാമ്പത്തിക പ്രതിസന്ധി ദൈവം അറിയുന്നു. അത് നമുക്ക് ആശ്വാസമാണ്. എൻ്റെ ദൈവം അറിയുന്നു. യേശുവേ, ഞാനിതാ പ്രാർത്ഥിക്കുന്നു, എൻ്റെ പ്രാർത്ഥനയിലേക്ക് ഇറങ്ങി വരണമേ, എൻ്റെ ആരാധനയിലേക്ക് ഇറങ്ങി വരണമേ, എൻ്റെ കണ്ണുനീരിലേക്ക് ഇറങ്ങി വരണമേ. ഹല്ലേലൂയ. യേശുവേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
പ്രിയമുള്ളവരെ, ഏശയ്യാ നാൽപ്പത്തിയൊന്ന് പത്ത് നമ്മളിങ്ങനെ വായിക്കുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും, എൻ്റെ വിജയകരമായ വലത് കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. പ്രിയമുള്ളവരെ, നമ്മളെ താങ്ങി നിർത്തുന്ന വിജയകരമായ വലത് കൈയുള്ള സർവശക്തനായ ദൈവത്തെ നമുക്ക് ആരാധിക്കാം. നമുക്കൊന്ന് എഴുന്നേറ്റ് നിൽക്കാം ഈശോയുടെ സന്നിധിയിൽ. ഇപ്പോൾ നമ്മളെ അലട്ടുന്ന എല്ലാ നൊമ്പരങ്ങളെയും വേദനകളെയും നമുക്കിപ്പോൾ ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്താം. ഈ ആലയത്തിൽ നമ്മൾ അവിടുത്തെ ആരാധിക്കുമ്പോൾ സർവശക്തനായ ദൈവം നമ്മുടെ കൂടെയുണ്ട്. എല്ലാവരും ഇരു കരങ്ങളെയും യേശുവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. ഈ കരങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങൾ തളരാതിരിക്കേണ്ടതിന് അവിടുന്ന് ഞങ്ങളുടെ കൂടെയുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നമുക്ക് ആരാധിക്കാം ഉച്ചസ്വരത്തിൽ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. സർവശക്തനായ ദൈവമേ, മനുഷ്യ മക്കളുടെ പ്രാർത്ഥനയിലേക്ക് ഇറങ്ങി വരുന്നവനെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. പ്രിയ ദൈവജനമേ, പ്രാർത്ഥിച്ച് തളർന്നവരാണ് നമ്മളെങ്കിൽ ഇനിയും പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നു, തളരരുത്. ദൈവത്തിന്റെ സമയം ആഗതമാകുന്നു. ദൈവം ഇറങ്ങി വരുന്ന സമയം വരുന്നു. തളർന്നു പോകരുത്. ദൈവം അത്ഭുതങ്ങളുടെ ദൈവം, രോഗങ്ങൾ മാറ്റുന്നവൻ, മരിച്ചവരെ ഉയർപ്പിക്കുന്നവൻ ഇവിടെയുണ്ട്. അവിടുന്ന് നിന്നെ കേൾക്കും, നിന്നെ സുഖപ്പെടുത്തും, നിന്നെ രക്ഷിക്കും. നിന്റെ രക്ഷകൻ യേശു ക്രിസ്തു ഇവിടെയുണ്ട്. Hallelujah, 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 hallelujah. യേശുവേ, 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 ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഹൃദയമുയർത്തി സ്തുതിക്കാമോ? മനമുയർത്തി സ്തുതിക്കാമോ? Hallelujah, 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 hallelujah. യേശുവേ, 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 ആരാധിക്കുന്നു ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു യേശുവേ. Hallelujah, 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 hallelujah. സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടും. വിശ്വസിക്കാം, വിശ്വാസത്തോടെ ആരാധിക്കാം. Hallelujah, hallelujah, hallelujah. ഓരോ ആരാധനകളിലും ദൈവസ്നേഹത്തിന്റെ വെൺമേഘം ഇറങ്ങി വരും. ദൈവസന്നിധിയിൽ വാതിൽ തുറക്കപ്പെടുന്ന സമയമാണിത്. നമ്മുടെ ജീവിതത്തിലെ മല പോലെ ഉയർന്നു നിൽക്കുന്ന പ്രതിസന്ധിയുടെ മേൽ ദൈവത്തിന്റെ ശക്തി കടന്നു വരും. ആരാധിക്കാം. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, ഞങ്ങളുടെ പ്രതിസന്ധികൾ, രോഗങ്ങൾ, വേദനകൾ, നിരാശകൾ എല്ലാം ഉയർത്തി പ്രാർത്ഥിക്കുന്നു. അവയെല്ലാം തകർന്നു വീഴും ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ ആരാധിക്കുമ്പോൾ. Hallelujah, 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 hallelujah. യേശുവേ, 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 ഞങ്ങളുടെ നിരാശയിലേക്ക്, ഞങ്ങളുടെ മടുപ്പിലേക്ക്, ഞങ്ങളുടെ അലസതയിലേക്ക് ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി കടന്നു വരുന്നു. Hallelujah, hallelujah, hallelujah. ഞങ്ങളുടെ പ്രതിസന്ധിയിലേക്ക്, ഞങ്ങളുടെ രോഗങ്ങളിലേക്ക് ഞങ്ങളുടെ ദൈവമഹത്വത്തോടെ കടന്നു വരുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ, യേശുവേ. Hallelujah, hallelujah, hallelujah. കരങ്ങളടിക്കാം നമുക്ക്.
ശക്തിയോടെ കരങ്ങളടിച്ചാലോ? ജീവനോടെ കരങ്ങളടിക്കാം. ഈശോയെ നമ്മൾ ആരാധിക്കുകയാണ്. ശക്തിയോടെ കരങ്ങളടിക്കാമോ? നമ്മൾ തളർന്നു പോകരുത്, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്. യേശു ഇടപെടും, യേശു ഇടപെടും, സർവശക്തനായ ദൈവം ഇടപെടും. കരങ്ങളടിക്കാം. ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
തളരരുതേ മനമേ, ആകുലമോ അരുതേ, പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ.
ഏറ്റുപാടാം.
തളരരുതേ മനമേ, ആകുലമോ അരുതേ, പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ.
കരങ്ങളുയർത്തി
തപ്പുകളാലേ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ, തപ്പുകളാലേ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ. ആകുലമെല്ലാം ആനന്ദമാകും, സ്തുതിച്ചിടുക മനമേ. ആകുലമെല്ലാം ആനന്ദമാകും, സ്തുതിച്ചിടുക മനമേ.
ഈശോയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കോർക്കാം, ദൈവവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മോശയ്ക്ക് വേണ്ടി, ഇസ്രായേൽ ജനത്തിനു വേണ്ടി ചെങ്കടലിലൂടെ പാത തുറന്നു കൊടുത്ത ദൈവം. നമ്മുടെ ജീവിതത്തിലേക്ക് ആ ദൈവത്തെ വിളിക്ക്, നമ്മുടെ പ്രശ്നങ്ങളിലേക്ക് ആ ദൈവത്തെ വിളിക്ക്. ആരും കാണാത്ത വാതിൽ യേശു തുറന്നു തരും. ആരും കാണാത്ത വാതിൽ നമ്മുടെ ദൈവം തുറന്നു തരും. എത്ര വലിയ പ്രശ്നമാണെങ്കിലും എത്ര വലിയ രോഗമാണെങ്കിലും ഈശോ നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ആ ദൈവത്തെയാണ്, ആ യേശുവിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നെന്ന് പറയാം നമുക്ക്. ഈശോയെ നന്ദി, ഈശോയെ മഹത്വം. Hallelujah, hallelujah.
ചെങ്കടലിന്റെ മുന്നിൽ നീ പതറുവതോ മനമേ,
ചെങ്കടലിന്റെ മുന്നിൽ നീ പതറുവതോ മനമേ.
ചെങ്കടൽ നേരെ കൈനീട്ടു, നിന്റെ ദൈവം ഇറങ്ങി വരും,
വിശ്വാസത്തോടെ
വഴികൾ തുറന്നു തരും.
ചെങ്കടൽ നേരെ കൈനീട്ടു, നിന്റെ ദൈവം ഇറങ്ങി വരും, വഴികൾ തുറന്നു തരും.
മനമേ, ആകുലമോ അരുതേ, പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ. തളരരുതേ മനമേ, ആകുലമോ അരുതേ, പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ.
നമ്മുടെ ഇരു കരങ്ങളെയും ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ഒന്ന് ഉയർത്താമോ? നമ്മുടെ ഓരോ നിലവിളികളും നമ്മുടെ ഓരോ നൊമ്പരങ്ങളും യേശു കാണുന്നുണ്ട്. ആ വിശ്വാസം നമുക്ക് ആർജിച്ചെടുക്കാം. നമ്മുടെ ദൈവം ഈ ആലയത്തിലുണ്ട്. എൻ്റെ വേദനകൾ യേശു അറിയുന്നുണ്ട്. ഈ ആരാധനയുടെ സമയം ആ വേദനകളെ ഒന്ന് കർത്താവിന് കൊടുക്കാമോ? എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും നമ്മുടെ ഈശോയ്ക്ക് അത് സാധിക്കും. നമുക്ക് വിശ്വസിക്കണം. ഇത്ര നാൾ പ്രാർത്ഥിച്ചിട്ടും ദൈവം കേട്ടിട്ടില്ല എന്ന് വിചാരിക്കരുത്. ഇതാ ദൈവത്തിന്റെ സമയം ആഗതമാകുമ്പോൾ അവിടുന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. യേശുവേ, ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു എന്ന് പറയാമോ? യേശുവേ, അങ്ങയുടെ ശക്തിയിൽ ഞാൻ ആശ്രയിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഹൃദയത്തിലെ വേദന മുഴുവൻ ദൈവസന്നിധിയിൽ ആരാധനയായി നമുക്ക് ഉയർത്താം. യേശുവേ നന്ദി, യേശുവേ മഹത്വം. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ നൊമ്പരങ്ങളിലേക്ക്, വേദനകളിലേക്ക് ശക്തിയോടെ മഹത്വത്തോടെ കടന്നു വരണമേ. Hallelujah, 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 hallelujah. യേശുവേ, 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 ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഓ പിതാവേ നന്ദി. Hallelujah, hallelujah, hallelujah. ദൈവപിതാവേ, അങ്ങയെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ ശക്തി ഞങ്ങളിലേക്ക് ചൊരിയണമേ. വീണ്ടും കരങ്ങളടിക്കാം. നമുക്ക് ശക്തിയോടെ കരങ്ങളടിക്കാം. നമ്മുടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ പോകുന്നു. വിശ്വാസത്തോടെ ദൈവം വാതിൽ തുറക്കുന്ന രാത്രിയാണിത്. കരങ്ങളടിക്കാം.
മരുഭൂമിയിലെ പൊരിവെയിലിൽ നീ കരയുവതോ മനമേ,
മരുഭൂമിയിലെ പൊരിവെയിലിൽ നീ കരയുവതോ മനമേ.
ഹാഗാറിന്റെ നിലവിളി കേട്ട് ദൈവം ഇറങ്ങി വരും, ഉറവയെ തുറന്നു തരും.
നമ്മൾ വിശ്വസിക്കുന്നു, ഹാഗാറിന്റെ നിലവിളി കേട്ട ദൈവം
ഹാഗാറിന്റെ നിലവിളി കേട്ട ദൈവം ഇറങ്ങി വരും,
നമുക്ക് വേണ്ടി ഇറങ്ങി വരും,
ഉറവയെ തുറന്നു തരും.
തുറന്നു തരും.
ഒരുമിച്ച് പാടാം.
കരങ്ങൾ ഉയർത്തി, കരങ്ങൾ വീശി പാടുന്നു.
തളരരുതേ മനമേ, ആകുലമോ അരുതേ, പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ. തളരരുതേ മനമേ, ആകുലമോ അരുതേ, പറഞ്ഞാലാർക്കും വിശ്വസിക്കാനാവാത്തൊരത്ഭുതം ദൈവം ചെയ്തിടുമേ. തപ്പുകളാലെ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ. തപ്പുകളാലെ കിന്നരമോടെ സ്തുതിച്ചിടുക മനമേ. ആകുലമെല്ലാം ആനന്ദമാകും, സ്തുതിച്ചിടുക മനമേ.
യേശുവേ നന്ദി. ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു പിതാവേ.
ആകുലമെല്ലാം ആനന്ദമാകും, സ്തുതിച്ചിടുക മനമേ.
എല്ലാ ആകുലതകളും ആനന്ദമായി തീരട്ടെ.
തളരരുതേ മനമേ,
കരങ്ങൾ ഉയർത്താമോ? പരിശുദ്ധനായ ദൈവത്തിന്റെ മുൻപിൽ കരങ്ങൾ ഉയർത്താമോ? എല്ലാ നൊമ്പരങ്ങളും ഇപ്പോൾ കൊടുക്കുക. ദൈവാരാധനയുടെ സമയം രക്ഷയുടെ സമയമാണ്. ദൈവാരാധനയുടെ സമയം അത്ഭുതത്തിന്റെ സമയമാണ്. സർവശക്തനായ ദൈവം നിന്നെ കേൾക്കുന്നു. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ, പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത പ്രവൃത്തി ദൈവം ചെയ്തിടും. വിശ്വസിക്കുന്നു. Hallelujah, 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 hallelujah. സ്വരമുയർത്തി ദൈവത്തെ ആരാധിക്കുക. മനമുയർത്തി ദൈവത്തെ ആരാധിക്ക്. നിന്നെ രക്ഷിക്കാൻ ദൈവം തിരുമനസ്സാകുന്ന രാത്രിയാണിത്. നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ ദൈവം തിരുമനസ്സാകുന്ന രാത്രിയാണിത്. യേശുവേ, യേശുവേ, യേശുവേ. ഉയർന്ന സ്വരത്തിൽ ദൈവത്തെ ആരാധിക്കാമോ? Hallelujah, hallelujah, hallelujah. സ്വർഗീയ പിതാവേ, അങ്ങയുടെ മക്കളുടെ നിലവിളിയിലേക്ക് ഇറങ്ങി വരണമേ. അങ്ങയുടെ മക്കളുടെ നൊമ്പരങ്ങളിലേക്ക് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ ആകുലതകൾ എടുത്തു മാറ്റണമേ. ഞങ്ങളുടെ നിരാശകൾ എടുത്തു മാറ്റണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി, ഈശോയെ മഹത്വം. ഇരു കരങ്ങളെയും ഹൃദയത്തോട് ചേർത്ത് ശാന്തതയിൽ നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നു. ഈശോയെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ചെറിയ സ്വരത്തിൽ ഈശോയെ സ്തുതിക്കാമോ? പ്രിയമുള്ളവരെ, ഓരോ ആരാധനയുടെ സമയത്തും ദൈവ പൈതലിൻ്റെ നൊമ്പരത്തിലേക്ക്, വേദനയിലേക്ക് ദൈവമഹത്വത്തോടെ ഇറങ്ങി വരുന്നുണ്ട്. വിശ്വസിക്കണം നമുക്ക്, വിശ്വസിക്കാം നമുക്ക്. എത്ര വലിയ പ്രതിസന്ധിയാണ് ഇന്ന് നമ്മൾ പേറുന്നതെങ്കിലും നമ്മുടെ ദൈവം വലിയവനല്ലേ? ആകാശവും ഭൂമിയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിലല്ലേ നമ്മൾ ആശ്രയിക്കുന്നത്? ബൈബിളിൽ നമ്മൾ കണ്ട അത്ഭുതങ്ങളെല്ലാം തൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്ത സർവശക്തനായ ദൈവത്തിലല്ലേ നമ്മൾ ആശ്രയിക്കുന്നത്? ആ ദൈവത്തോട് പറ, ആ ദൈവത്തോട് നിന്റെ നൊമ്പരങ്ങൾ പറ. അവിടുന്ന് നിന്നെ രക്ഷിക്കും. മനുഷ്യർക്കാർക്കും നിന്നെ രക്ഷിക്കാൻ സാധിക്കുകയില്ല. യേശുവിന് മാത്രമേ നിന്നെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. കർത്താവേ, രക്ഷകനായ എൻ്റെ യേശുവേ, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. എൻ്റെ വേദനയിൽ നിന്നുകൊണ്ട് ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്നുകൊണ്ട് നമുക്ക് ദൈവത്തെ ആരാധിക്കാം. നമ്മുടെ പോരായ്മകളിൽ നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ, ഞങ്ങളുടെ വേദനകളിലേക്ക്, പ്രതിസന്ധികളിലേക്ക് ഇറങ്ങി വരണമേ, ഇറങ്ങി വരണമേ, ഇറങ്ങി വരണമേ, ഇറങ്ങി വരണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
വരേണമേ, എന്നിൽ നിറയണമേ.
യേശുവിനെ വിളിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിലേക്ക്, പ്രതിസന്ധികളിലേക്ക് കർത്താവ് വരട്ടെ, ദൈവം വരട്ടെ, യേശു കടന്നു വരട്ടെ. അവിടുത്തെ വിളിക്ക്,
എന്നിൽ നിറയണമേ.
എൻ്റെ നൊമ്പരങ്ങളിലേക്ക് വിളിക്ക് യേശുവിനെ.
എന്നിൽ നിറയണമേ.
ഈശോയെ ഞാൻ അങ്ങേ വിളിക്കുന്നു.
നാഥാ വരേണമേ, സ്നേഹം
യേശുവേ, നീ വന്നാൽ ഞാൻ രക്ഷ പ്രാപിക്കും ദൈവമേ. നീ വന്ന് തൊട്ടാൽ എൻ്റെ പ്രശ്നങ്ങൾ മാറും ദൈവമേ.
സൗഖ്യം
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹാലലൂയ, ഹാലലൂയ. ഞങ്ങൾ വിശ്വസിക്കുന്നു പിതാവേ.
സ്നേഹം നൽകണമേ.
ഈശോയോട് പ്രാർത്ഥിക്കാമോ?
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഈശോയെ വിളിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് വരണമേ ഈശോയെ, എന്നിൽ വന്ന് നിറയണമേ ഈശോയെ, എന്നെ അനുഗ്രഹിക്കണമേ ഈശോയെ. ഈ രാത്രിയിൽ ഞാനിതാ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നു എൻ്റെ പിതാവേ. എൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണമേ ഈശോയെ. യേശുവേ, എൻ്റെ ഈശോയെ, എൻ്റെ സ്നേഹമേ, ഞാൻ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ നന്ദി.